വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306. CPM ഒറ്റപ്പാലം ഏരിയ സമ്മേളനം 30നും ഡിസംബർ 1നുമായി പാലപ്പുറത്ത് നടക്കും. 30ന് രാവിലെ 9 മണിക്ക് പ്രതിനിധി സമ്മേളനം CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവും ഡിസംബർ 1ന് പൊതുസമ്മേളനം ചിനക്കത്തൂർ മൈതാനിയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജും ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായുള്ള പരിപാടികൾ വെള്ളിയാഴ്ച മുതൽ തുടങ്ങിയതായി സംഘാടക സമിതി ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏരിയയിലെ 263 ബ്രാഞ്ച് സമ്മേളനങ്ങളും 13 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് ഏരിയ സമ്മേളനം നടത്തുന്നത്. ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 150 പ്രതിനിധികളും 22 ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 172 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 29ന് പതാക കൊടിമര ജാഥകൾ നടക്കും. ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ്, കഥാ കവിത, ചിത്രരചന, ക്വിസ് മത്സരങ്ങൾ, കലാപരിപാടികൾ, ആദരം, പ്രഭാഷണങ്ങൾ, സാംസ്കാരിക സെമിനാർ, ഗസൽ തുടങ്ങിയവയാണ് വിവിധ ദിവസങ്ങളിലെ അനുബന്ധ പരിപാടികൾ. 30ന് രാവിലെ 9 മണിക്ക് പ്രതിനിധി സമ്മേളനം പാലപ്പുറം ഗ്യാസ് ഗോഡൌൺ റോഡിലെ ലക്ഷ്മിനാരായണ കോളേജ് കൊടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ S Ajayakumar, V Chenthamarakshan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Hamza, MR Murali എന്നിവർ പങ്കെടുക്കും. ഡിസംബർ 1ന് നടക്കുന്ന പൊതുസമ്മേളനം ചിനക്കത്തൂർക്കാവ് മൈതാനിയിലെ T Sivadasa Menon നഗറിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj ഉദ്ഘാടനം ചെയ്യും. റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും പാലപ്പുറം NSS college പരിസരത്ത് നിന്നും പുറപ്പെടും. സമ്മേളനത്തിന് ശേഷം ഗാനമേളയും ഉണ്ടാകുമെന്നും സ്വാഗത സംഘം chairman S Krishnadas, convener K Rajesh, CPM Palappuram local secretary C Madhavan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.